തേരോട്ടം തുടരാൻ, മുന്നേറ്റം പടരാൻ, നിരയണമണിയണിയായി നമ്മളീ ചെമ്പടയായി.
ഇരുട്ടിലും വെളിച്ചത്തിലും വ്യത്യസ്തമായ രാഷ്ട്രീയ മുഖം തുറന്നു കാണിക്കുന്ന, മിനിറ്റിന് മിനിറ്റിന് നിലപാടുകൾ മാറ്റി പറയുന്ന അഹങ്കാരികളെ നമ്മുടെ നാടിന് വേണ്ട എന്ന് വിളിച്ചു പറയാൻ, കേരളക്കരയിലെ ഇടതുപക്ഷ സർക്കാരിന്റെ വികസനങ്ങൾ കണ്ട് വിറളി പൂണ്ട് കള്ളപ്രചരണങ്ങൾ നടത്തുന്ന വലതു പിന്തിരിപ്പൻ ശക്തികൾക്ക് ശക്തമായ താക്കീത് നൽകാൻ, വർണ്ണവിവേചനമില്ലാതെ, രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ, സ്വജനപക്ഷപാതമില്ലാതെ നാടിന്റെ വികസന മുന്നേറ്റത്തിന് ചുക്കാൻ പിടിക്കാൻ ഈ വരുന്ന നിലമ്പൂർ നിയോജക മണ്ഡലം ഉപതെരഞ്ഞെടുപ്പിൽ LDFന്റെ സാരഥിയായി ജനവിധി തേടുന്ന, പ്രശംസനീയമായ പ്രവർത്തനങ്ങൾ കൊണ്ടും നിലപാടുകളിൽ ഉറച്ച വാക്കുകൾ കൊണ്ടും ജനഹൃദയങ്ങളിൽ ഇടം നേടിയ കേരളത്തിന്റെ ആർജവമുള്ള ശബ്ദം, നന്മയുള്ള ജനകീയ സാരഥി സഖാവ് എം സ്വരാജിന് ചുറ്റിക അരിവാൾ നക്ഷത്രം അടയാളത്തിൽ നിങ്ങളുടെ വിലമതിക്കാനാവാത്ത വോട്ടവകാശം രേഖപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹത്തെ വൻ ഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കണമേ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ട സാരഥി സഖാവ് എം സ്വരാജ് തന്റെ പ്രിയപ്പെട്ട വോട്ടർമാരെ നേരിൽ കണ്ട് വോട്ട് അഭ്യർത്ഥിച്ചു.